ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ ഹീറോൻ്റെ സി ഡി ഡീലക്സ് എന്ന വണ്ടി. അതിൻ്റെ ഫ്രണ്ട് ഫോർക്കിൻ്റെ ഓയിൽ സീലൊക്കെ മാറ്റാൻ വേണ്ടി അയച്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഓയിൽ സീൽ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ഫോർക്ക് പൈപ്പ് കംപ്ലീറ്റ് ആയിരുന്നു. അപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്നതാണ്. നമുക്ക് സെക്കൻഡ് പൈപ്പാണ്, ഒരു പുതിയതല്ല, സെക്കൻഡ് വലിയ കുഴപ്പമില്ലാത്ത പൈപ്പാണത്. അപ്പോൾ അത് മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റുമ്പോൾ അതിൻ്റെ ഓയിൽ മാറണം, ഓയിൽ സീലുകൾ, ഡസ്റ്റ് സീൽ തുടങ്ങിയിട്ട് എല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ നമുക്ക് ഹാൻഡിൽ ബാർ മാറ്റി വെക്കണേസ് പറഞ്ഞിട്ടുണ്ട്. ഹാൻഡിൽ ബാർ മാറ്റുന്നുണ്ട്. ഹാൻഡിൽ ബാർ മാറ്റുമ്പോൾ ഈ ഗ്രിപ്പൊക്കെ എന്തെങ്കിലും മാറ്റിയിടേണ്ടി വരും കേട്ടോ. ഈ ഗ്രിപ്പൊക്കെ എന്തെങ്കിലും പൊട്ടിയേ പോരുള്ളൂ, നമുക്ക് മാറ്റേണ്ടി വരും. രണ്ട് സൈഡ് ഗ്രിപ്പ് കവറും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഹെഡ്ലൈറ്റിൻ്റെ ബ്രാക്കറ്റ് പഴയ മോഡലാണ്. ഈ ബ്രാക്കറ്റ് സെറ്റും കൂടി നമുക്ക് മാറ്റേണ്ടതായിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ബ്രേക്ക് കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ ചെയ്തിട്ടാലാണ് ആ ബ്രേക്കിൻ്റെ ഭാഗം ക്ലിയർ ആവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് ജാം ആവാൻ തുടങ്ങും. അപ്പോൾ ഞാൻ അതിൻ്റെ അത്യാവശ്യം വേണ്ട ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് നോക്കാം. അതും പ്രകാരം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയുമ്പോൾ വിളിച്ചോളാം. പരമാവധി നമുക്കൊന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ.